ഹലോ ഗൈസ്, ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെ വീഡിയോസ് എടുക്കാറില്ല. ഇന്നിപ്പോൾ വൈകുന്നേരം ഇങ്ങനെ വന്ന് നിൽക്കുന്നപ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് ചതുരപ്പയറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചതുരപ്പയർ അറിയാമോ? നിങ്ങളുടെ നാട്ടിലത് കാണും, പക്ഷെ അതിന് ഈ ചതുരപ്പയറെന്നാണോ നിങ്ങളുടെ നാട്ടിൽ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്കിവിടെ കുറേ പച്ചക്കറി തോട്ടവും, പച്ചക്കറി എന്നല്ല മുളക്, കുറേ ഐറ്റം മുളകും വെണ്ട, ചതുരപ്പയർ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളുടെ
ലിച്ചു.
അപ്പോൾ അതൊക്കെ പറിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിലുണ്ട്. അമ്മ നോക്കേ. അമ്മ, ഇതൊരു പൂവാ. അമ്മ നോക്കിയതുണ്ട്. ഇത് തന്നെ പൂവ്.
എൻ്റെ വീട്ടിൽ ഈ ചതുരപ്പയർ ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ അമ്മ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വളർത്തി വിട്ടിട്ടുണ്ട്. ഒരു ഭാർഗവി നിലയം പോലെ എൻ്റെ വീട് നിൽക്കുന്നത്. ചിലതൊക്കെ പറിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇതൊക്കെ കണ്ടു, ഇതൊന്നും പറിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഫുള്ള് ഇതിഞ്ഞ് വിത്തിനെ കൊള്ളാവും, മൊത്തം പോയായിരുന്നു. തോരൻ വെക്കാൻ കുറച്ചും കൂടെ ഇതിന് മുന്നേ ഉള്ള ആ പരുവത്തിൽ പറിച്ചാൽ മാത്രമേ നമുക്ക് തോരൻ വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഫുള്ളും മുറ്റിപ്പോയി. ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് നിൽക്കും. എല്ലാം പച്ച കളറായതുകൊണ്ട് നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. താഴെയൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട് അവിടേക്ക്, പക്ഷെ പറിക്കാൻ പറ്റത്തില്ല. തോട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇത് വള്ളി ആയതുകൊണ്ട് വള്ളിയോടെ ഇങ്ങനെ താഴെ വീഴും. അതാണ് വേറൊരു കഷ്ടം. പിന്നെ അവിടെയൊക്കെ കണ്ടോ, അങ്ങോട്ടൊക്കെ നമുക്ക് പറിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫുള്ളും ഇങ്ങനെ എല്ലാം മുറ്റിപ്പോയായിരുന്നു. ഇതാണ് എൻ്റെ നാട്, കണ്ടോ?
ഇതാണ് എന്റെ നാട്.
അതാണ്, ഇതാണ് നമ്മുടെ നാട്. എൻ്റെ വീട് ഫുള്ളും ഈ ചതുരപ്പയറാണ്. അത് അവിടെയൊക്കെ ചതുരപ്പയറ. ഇന്ന് ഒരു മുരിങ്ങയില ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. പിന്നെ അവിടെ ഒരു മാവുണ്ട്, മാവിലായിട്ടാണ് പടർന്ന് കിടക്കുന്നത്.
ഇതാണ് എന്റെ നാട്.
പിന്നെ കണ്ടോ, എൻ്റെ വീട്ടിൽ താഴോട്ട് നോക്കിയാൽ ഫുള്ള് മരങ്ങളാണ്. മാവ്, പ്ലാവ്, ഇത് മുരിങ്ങ, പേര, പുളിഞ്ചിക്ക, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കോവയ്ക്കയുണ്ട്, ഇവിടെ വാഴയുണ്ട്, പിന്നെ അവിടെ മറ്റേ മുന്തിരി എന്ന് പറയും, സീതപ്പഴം അതുണ്ട്, പെരുമരമുണ്ട്, എല്ലാം ഉണ്ട് എൻ്റെ വീട്ടിൽ. പക്ഷെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലെങ്കിലും എല്ലാം ഉണ്ട് ആവശ്യത്തിന്.
എന്താ
നമുക്ക് ഇത്രയും ചതുരപ്പയർ കിട്ടി കണ്ടോ. ഒരു നേരം തോരൻ വയ്ക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. എൻ്റെ അമ്മയ്ക്ക് ഇനിയും ഉണ്ട് പച്ചക്കറി. ഇത് ഒടങ്കലി എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഇതാ ഈ ഒരു സാധനമാണ് കണ്ടോ, കാണാവോ നിങ്ങൾക്ക്? ഇങ്ങനെ ഭയങ്കര നല്ല ഷേപ്പാണ് ഈ മുളവിന് കണ്ടോ.
അമ്മ ഉമ്മ അമ്മയുടെ തുമ്പ
ഉറുമ്പാണോടാ? അത് നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ മുളകുണ്ട്, ഇനിയും മുളകുണ്ട്. നമ്മുടെ സാധാരണ പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മുളകില്ലേ, ദാ ഈ മുളക് ഇതും ഉണ്ട് എൻ്റെ അമ്മയ്ക്ക്. ഇത് ഇത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, അതും ഇഷ്ടംപോലെ കഴിക്കും. പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഇവിടെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല പ്രകൃതി രമണീയാണ്. വാഴ, പ്ലാവ്, ഇത് റബ് റബ്ബറ്, പുളി. പുളി പക്ഷേ കായ്ച്ചാലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല കേട്ടോ. എല്ലാം അത് ചീത്ത പുളിയാണ്, നല്ല പുളിയല്ല. ഞാൻ ഒരെണ്ണം പറിച്ച് കാണിച്ചു തരാം. Thank you. Lachu കേട്ടോ എനിക്ക് ക്യാമറ പിടിച്ചു തരുന്നത്. ലച്ചു എവിടെ? അയ്യാ, ആ ഇത് കൊള്ളാം കണ്ടോ, ഇത് കൊള്ളാം പച്ച. പക്ഷെ പഴുത്ത ഇത് ഒരു കാശിനും കൊള്ളത്തില്ല കേട്ടോ. പഴുത്ത ഇത് മൊത്തം വല്ലാണ്ടായി, അത് അതിൻ്റെ അകത്തൊന്നും കാണത്തില്ല, അതാണ് സത്യം പഴുത്ത. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇനിയും ഉണ്ട് കേട്ടോ, വെണ്ടയുണ്ട്. വെണ്ട അത് നല്ല നല്ല വലിയ വെണ്ടയ്ക്കായിട്ട്. തൃശ്ശൂർ വെണ്ടയ്ക്കോട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വലിയ വെണ്ടയാണ്. പിന്നെ ഇവിടെ വേറൊരു ടൈപ്പ് മുളകുണ്ട്. ആ മുളക് എന്ത് റോക്കറ്റ് മുളകെന്ന് പറയും എൻ്റെ അമ്മ. അയ്യോ സോറി, റോക്കറ്റ് അല്ല, ബുള്ളറ്റ് മുളകെന്ന് പറയും എൻ്റെ അമ്മ. കണ്ടോ, ബുള്ളറ്റ് പോലെയാ കാണാ. കണ്ടോ, ബുള്ളറ്റിൻ്റെ ആ ഒരു ഷേപ്പാണ് ഈ മുളക് വരുന്നത്. വേറെ മുളകുണ്ട്, പക്ഷെ അതിന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മുളകൊന്നുമില്ല കേട്ടോ, എല്ലാം പോയി. നമുക്ക് ഈ മുറ്റം തൂക്കാൻ പോണം.
മണ്ണില്ല.
ഞാനും തെച്ചും കൂടെ ഒന്ന് സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കയറിയത്. തെച്ചു ഇങ്ങനെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അവിടെ സൈക്കിൾ ചവിട്ടിക്കാറുണ്ട്. അപ്പോഴങ്ങനെ മുകളിലോട്ട് വന്നതാ കണ്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ചതുരപ്പയർ ഇങ്ങനെ ഒരുപാട് നിൽക്കുന്ന കണ്ട് ചതുരപ്പയർ പറിക്കാൻ പോയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു ഇനി നമ്മൾ താഴോട്ട് പോകാൻ. എനിക്ക് താഴെ ഇനി ഒരുപാട് പണിയുണ്ട്, മുറ്റം തൂക്കണം. അപ്പോൾ ഞാൻ ഈ ചതുരപ്പയർ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളിത് കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ അമ്മയുടെ കുഞ്ഞൊരു പച്ചക്കറി മുളക് തോട്ടം എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. മുളക് തോട്ടം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.